നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് ഷർട്ട് ചെയ്തു തരുന്ന ആ യൂണിറ്റിൽ നിൽക്കുകയാണ്. നമുക്ക് ഈ ഒരു ഓണത്തിന് മൂവായിരത്തിലേറെ ഷർട്ടുകളാണ് ആ, നമ്മൾ ഓർഡർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ടുള്ള ഷർട്ടിൻ്റെ ഒരു വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി ഷർട്ടുകളാണ്. ഇതൊക്കെ നല്ല വെറൈറ്റിയാണ്. ഇപ്പം നമ്മളുടെ കയ്യിൽ ഈ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഷർട്ട് കിട്ടുന്നതാണ്. അപ്പം ഇത് കൂടാതെ ഒരു മൂവായിരത്തിൽ പുറത്ത് ഷർട്ടുകൾ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന നല്ല കോട്ടൺ മെറ്റീരിയലിൽ അടിപൊളി പ്രിന്റ് ഷർട്ടുകളാണ്. നല്ല ഇതൊക്കെ നല്ല ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് റിപ്പീറ്റ് സ്റ്റോക്ക് ചോദിച്ചൊരു ഐറ്റമാണ് ആ കണ്ടത്. നല്ല അടിപൊളി. അതായത് പ്ലെയിൻ ഷർട്ടിൽ ഒരു ഇരുപത് കളറിൽ ലാർജ് സൈസ് മുതൽ four X L five X L size വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. നമുക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്യാനിട്ടിരിക്കുന്ന ഐറ്റമാണ്. ഇത് നല്ല അടിപൊളി പ്രിന്റ് ഷർട്ടിൻ്റെ ഒരു ഐറ്റമാണ് കാണുന്നത്. അതുപോലെ തന്നെ നല്ല ചെക്കിനകത്ത് ഏറ്റവും കൂടുതൽ ഓണത്തിന് സെയിൽ വരുന്നൊരു ഐറ്റം നല്ല ചെക്ക് ഷർട്ടുകൾ നമുക്ക് പോകും. അപ്പോൾ അത്തരത്തിലുള്ള അടിപൊളി ചെക്കുകളുടെ ഒരു കളക്ഷൻ തന്നെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്ന ദിവസങ്ങൾ തന്നെ ഇത്തരത്തിലുള്ള അടിപൊളി ഷർട്ട് നമ്മൾ ഷോപ്പിൽ സ്റ്റോക്ക് കയറുന്നതാണ്. ഇപ്പോൾ നമുക്ക് നല്ല വെറൈറ്റി ഷർട്ടുകൾ നമ്മളുടെ കയ്യിൽ ആൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നമുക്ക് നോക്കിയെടുക്കാൻ കഴിയും. അതുകൂടാതെ തന്നെ അടിപൊളി ഷർട്ടുകളുടെ ഒരു കളക്ഷൻസ് നമുക്ക് വേണ്ടിയിട്ട് ഓണത്തിന് ആ, തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന എല്ലാം പ്ലെയിൻ ഷർട്ടിനകത്ത് വരുന്ന കളറുകളാണ്. നല്ല കോട്ടൺ, അതും കളർ ഗ്യാരണ്ടിയോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ പ്ലെയിൻ ഷർട്ട് നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ അടിപൊളി പ്ലെയിൻ ഷർട്ടാണ് കൊടുക്കുന്നത്. അതും മീഡിയം സൈസ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഒരേ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ആ ഒരു യൂണിറ്റാണ്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും വില കുറച്ച് തന്നെ നിങ്ങൾക്ക് ഷർട്ടുകൾ തരാൻ കഴിയും. കാര്യം നമ്മളൊരു ഹോൾസെയിൽ സ്ഥാപനത്തിൽ നിന്നല്ല നമ്മൾ ഓരോ പ്രോഡക്റ്റും എടുക്കുന്നത്. നമ്മൾ യഥാർത്ഥ മാനുഫാക്ചറുടെ കയ്യിൽ നിന്നും നേരിട്ട് ആ, തന്നെ എടുക്കുന്നത് കൊണ്ട് യഥാർത്ഥ വിലക്കുറവിൽ ആ, നല്ല റേറ്റ് കുറച്ച് നല്ല ഹോൾസെയിൽ റേറ്റ് നിങ്ങൾക്ക് തരാൻ കഴിയും. അപ്പോൾ നമ്മൾ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ അടിപൊളി ഐറ്റങ്ങൾ നോക്കിയെടുക്കാം. ഷർട്ടിൻ്റെ ഒരു വിശാലമായ കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കി.